രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ അതിർത്തി കടന്ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം ഗാസയിൽ ഇസ്രായേൽ സൈന്യം ഇതുവരെ അറുപതിനായിരത്തി മുന്നൂറ്റിനാല് പേരെ വധിച്ചെന്ന് പലസ്തീനിലെ ആരോഗ്യ മന്ത്രാലയം ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തുവിട്ടു. അറുന്നൂറ്റി അറുപത്തിരണ്ട് ദിവസങ്ങൾ നീണ്ട സംഘർഷത്തിൽ ഓരോ ദിവസവും ശരാശരി തൊണ്ണൂറ് പേരെങ്കിലും കൊല്ലപ്പെടുന്നുവെന്ന് ഇത് അടിവരയിടുന്നു. യുദ്ധമുഖത്ത് സഹായം എത്തിക്കുകയായിരുന്ന എൺപത്തൊന്ന് വോളണ്ടിയർമാരും കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച സംഘർഷം ഗാസ മുനമ്പിനെ പൂർണ്ണമായും തകർത്തെറിഞ്ഞിരിക്കുകയാണ്. പാലസ്തീനിലെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുപതിനായിരത്തി മുന്നൂറ്റിനാലായി വർദ്ധിച്ചു. ഇതിൽ സാധാരണ പൗരന്മാരാണ് ഏറെയും എന്നതും ശ്രദ്ധേയമാണ്. സൈനിക നടപടികളിൽ നേരിട്ടല്ലാതെ ഭക്ഷണം കിട്ടാതെ മരിച്ചവരുടെ എണ്ണം നൂറ്റി നാൽപ്പത്തിയേഴാണ്. ഇതിൽ എൺപത്തെട്ട് പേരും കുഞ്ഞുങ്ങളാണെന്നത് ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നു. കാരണം ഗാസയിലെ ആശുപത്രികൾ തകർന്നു, അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായി നശിച്ചു, ജനങ്ങൾ ദുരിതക്കയത്തിലാണ്. ഓരോ ദിവസവും തൊണ്ണൂറോളം പേരെങ്കിലും കൊല്ലപ്പെടുന്നു എന്നത് ഈ സംഘർഷത്തിന്റെ ഭീകരത വിളിച്ചോതുന്നു. ഈ കണക്കുകൾ കേവലം അക്കങ്ങൾക്കപ്പുറം ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ കണ്ണീരും നഷ്ടങ്ങളും പേറുന്നുണ്ട്. വെടിവയ്പും ബോംബാക്രമണങ്ങളും മാത്രമല്ല, പട്ടിണിയും പോഷകാഹാരക്കുറവും ഗാസയിലെ ജനതയ്ക്ക് ഭീഷണിയായി മാറിയിരിക്കുന്നു. നിലവിൽ ഗാസയിലുള്ള മൂന്നിലൊന്ന് പേർക്കും ദിവസം ഒരു നേരം പോലും ഭക്ഷണം ലഭിക്കുന്നില്ലെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇതൊരു വൻ ദുരന്തത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പല രാജ്യങ്ങളും സഹായം എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇസ്രയേലിന്റെ നിയന്ത്രണങ്ങളും സംഘർഷങ്ങളും കാരണം അത് പൂർണ്ണമായി ജനങ്ങളിലേക്ക് എത്തുന്നില്ല. ഏപ്രിൽ മാസത്തിന് ശേഷം പോഷകാഹാരക്കുറവ് മൂലം ഇരുപതിനായിരത്തോളം കുട്ടികളെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇതിൽ മൂവായിരം പേരുടെ നില ഗുരുതരമാണെന്നത് ആശങ്കാജനകമാണ്.